കർഷക കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷിഭവന് മുമ്പിൽ കൂട്ട ധർണ സംഘടിപ്പിച്ചു. ഇടുക്കിയെ വരൾച്ചാബാധിത ജില്ലയായി പ്രഖ്യാപിക്കുക, കർഷകർക്ക് ധനസഹായം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തി നടന്ന ധർണ കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കെതിരാണീ സമരം, നിങ്ങൾക്കെതിരാണീ ശബ്ദം, നിങ്ങൾക്കെതിരാണീ ശബ്ദം. പ്രതിഷേധം, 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 പ്രതിഷേധം.
വരൾച്ച മൂലം ദുരിതമനുഭവിക്കുന്ന കർഷകർക്ക് അടിയന്തര സഹായം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കർഷക കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലബ്ബക്കട കൃഷിഭവന് മുമ്പിൽ ധർണാ സമരം നടത്തിയത്. കടുത്ത വേനലിൽ ജില്ലയിലെ കാർഷിക മേഖലയ്ക്ക് ഉണ്ടായേക്കാവുന്ന ഏറ്റവും വലിയ നാശനഷ്ടമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിഷയത്തിൽ യാതൊരു ഇടപെടലും ഇതുവരെയും ഉണ്ടായിട്ടില്ല. പ്രഹസനം എന്നോണം കൃഷിവകുപ്പ് മന്ത്രിയും ജലവിഭവ മന്ത്രിയും ജില്ലയിൽ സന്ദർശനം നടത്തിയതല്ലാതെ കർഷകർക്കുണ്ടായ പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധം ശക്തമാകുന്നത്. കാഞ്ചിയാർ ലബ്ബക്കട കൃഷി ഓഫീസിന് മുന്നിൽ നടന്ന ധർണാ സമരം കർഷക കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്തു.
രൂക്ഷമായ വരൾച്ച നമ്മുടെ കൃഷിയിൽ, ഏലം കൃഷിയിൽ എഴുപത് ശതമാനത്തിലധികമായി കൃഷി നശിച്ചു പോയി. അതോടൊപ്പം വാഴയും കുരുമുളകും കൊക്കോയും കാപ്പിയും അടക്കം ക- ഈ idukki ജില്ലയിലെ പ്രധാനപ്പെട്ട കൃഷി വിള വിളകളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ രണ്ട് ഗവൺമെന്റുകൾ, സംസ്ഥാന ഗവൺമെന്റുകളും കേന്ദ്ര ഗവൺമെന്റും നിർജീവമായിരിക്കുന്ന ഈ സ്ഥിതിയിൽ അതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടി അതിധീരമായ സമരവുമായി കർഷക കോൺഗ്രസ് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്.
ദുരിതമനുഭവിക്കുന്ന മുഴുവൻ കർഷകർക്കും സഹായം നൽകണമെന്നും പട്ടയമില്ലാത്ത കർഷകർക്ക് ആനുകൂല്യം ലഭിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും സമരത്തിൽ നേതാക്കൾ ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് സാബു കോട്ടപ്പുറം, ജോർജ് ജോസഫ് പടവൻ, ജോസ് ആനക്കല്ലിൽ, പി ജെ ബാബു, മേരിദാസൻ, അനീഷ് മണ്ണൂർ, ജോമോൻ തെക്കൽ, റോയി എവറസ്റ്റ്, ലിനു ജോസ്, ചാക്കോ മുളയ്ക്കൽ, തോമസ് ചട്ടയിൽ, ഗോപി ചൊക്കനാനി, ആൽബിൻ അലൻ, ബിജു വർഗീസ്, റിജോ കുഴിപ്പള്ളി, ജെയിംസ് മ്ലാക്കുഴി തുടങ്ങി നിരവധി പേർ സമരത്തിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Kanchiyar.